ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലെ ഭരണി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും പല വിധത്തിലുള്ളതായ ദുഃഖങ്ങളും പരിവർത്തനങ്ങളും കാണുന്നവരാണ്. പൊതുവെ സത്യസന്ധരും ഊർജസ്വലരുമാണെങ്കിലും ചില കാര്യങ്ങളിൽ ഈ ഭരണി നക്ഷത്രക്കാർ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നതുകൊണ്ട് പല സമയങ്ങളിലും മത്സരങ്ങളെയും തടസ്സങ്ങളെയും നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. എന്നാലോ അലസതയോടുകൂടിയിട്ട് വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള ഇവരെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിലാണെങ്കിൽ സ്നേഹവും കടപ്പാടും ഉള്ളവരായതുകൊണ്ട് ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നത് മൂലം കുടുംബത്തിൽ ചില സമയങ്ങളിൽ ഒരു അസ്വസ്ഥതയും സമാധാനക്കുറവും തോന്നുമെങ്കിലും പൊതുവേ കുടുംബ സംബന്ധമായിട്ട് എപ്പോഴും സ്നേഹവും കടപ്പാടും മനസ്സിൽ സൂക്ഷിക്കുന്നവരായതുകൊണ്ട് കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കഴിയുന്നിടത്തോളം പരിശ്രമിക്കണമെന്നുള്ള ആഗ്രഹത്താൽ ഇവർ ഏറ്റെടുക്കുന്നതായ ഏതു ജോലിയായാലും അത് ലാഭം നോക്കാതെ ആത്മാർത്ഥതയോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ്. കഠിനാധ്വാനം ചെയ്യുവാനുള്ള ഒരു നല്ല മനസ്സുള്ളതുകൊണ്ട് സ്വന്തമായിട്ടുള്ള അധ്വാനത്തിലൂടെ വളരെയധികം ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നവരാണ് ഈ ഭരണി നക്ഷത്രക്കാർ. കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പലപ്പോഴും തൻ്റേതായ കാര്യങ്ങളെ മുഴുവനും തന്നെ മാറ്റിവെച്ചുകൊണ്ട് കഴിയുന്നിടത്തോളം പരിശ്രമിക്കുന്ന ഇവരെ ഏറ്റെടുക്കുന്നതായിട്ടുള്ള ഏതു ജോലിയായാലും അത് ലാഭം നോക്കാതെ സമയം നോക്കാതെ ആത്മാർത്ഥതയോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ്.
പ്രത്യേകിച്ച് കഠിനാധ്വാനം ചെയ്യുവാനുള്ള ഒരു നല്ല മനസ്സുള്ളവരായതുകൊണ്ട് സ്വന്തമായ അധ്വാനത്തിലൂടെ വളരെയധികം ഉയർച്ചയിലേക്കും ജീവിത വിജയത്തിലേക്കും എത്തിച്ചേരുന്നവരാണ് ഈ ഭരണി നക്ഷത്രക്കാർ. ആർഭാടവും ആഡംബരവും കുറഞ്ഞതുമായിട്ടുള്ളതും ധാരാളം സൗകര്യങ്ങളുള്ളതുമായിട്ടുള്ള വീടിനെ, ചുറ്റുപാടിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാർ എപ്പോഴും അവരുടെ ആരോഗ്യ പരിപാലനത്തിലും ഭക്ഷണ ക്രമീകരണങ്ങളിലും ശ്രദ്ധിക്കണം. അമിതമായിട്ടുള്ള ജോലിയിലൂടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം വരാതെ നോക്കണം ഈ നക്ഷത്രക്കാർ. ദൈനംദിന ജീവിതത്തിലെ ഉയർച്ചയിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹമുള്ളവരായതുകൊണ്ട്, എന്നാലോ ചില കാര്യങ്ങളിലാണെങ്കിൽ ക്ഷമാശീലം വളരെ കുറഞ്ഞവരായതുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർ തുടങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ വളരെയധികം ക്ഷമാശീലത്തോടെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം വിജയസാധ്യത കാണുന്നവരാണ് ഈ ഭരണി നക്ഷത്രക്കാർ. ഭരണി നക്ഷത്രക്കാരുടെ ദേവത ശുക്രനായതുകൊണ്ട് ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നതും ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും അല്ലെങ്കിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും എല്ലാം വളരെ നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ പുതുവർഷത്തിലെ ഭരണി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമാധിപനും ലാഭാധിപനുമായിരിക്കുന്നതായ ഈ ശനീശ്വരൻ വ്യയസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഭാഗ്യാധിപതിയും സർവേശ്വരകാരകനുമായിരിക്കുന്നതായ വ്യാഴത്തിനാണെങ്കിൽ ജൂൺ മാസം രണ്ടാം തീയതി വരെ ശത്രുക്ഷേത്രസ്ഥിതി വരുന്നതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ പ്രത്യേകിച്ച് ജൂൺ മാസം രണ്ടാം തീയതി വരെ ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ ചില സമയങ്ങളിലുണ്ടാകുന്നതായ മാനസികമായ സമ്മർദ്ദങ്ങളെയും അനാവശ്യമായിട്ടുള്ളതായ യാത്രകളെയും ചിന്തകളെയും ഒഴിവാക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ളതായ ചിലവുകൾക്ക് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ക്ഷീണം വരാതെ നോക്കണം. പ്രത്യേകിച്ച് ആരോഗ്യപരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂൺ മാസം രണ്ടാം തീയതി വരെയുള്ള സമയം കൊണ്ട്. അതുകൊണ്ട് വർഷത്തിൻ്റെ ആരംഭത്തിൽ ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും വിഷ്ണു പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്. എന്നാൽ ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള ഈ സമയങ്ങളിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്നതും പിന്നീട് ഈ വ്യാഴം അഞ്ചാം ഭാവത്തിലും പിന്നീട് നാലാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് കൊണ്ട് വിശേഷിച്ച് ലാഭസ്ഥാനമായിട്ടുള്ള പതിനൊന്നാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ട് ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ എല്ലാ മേഖലകളിലും തന്നെ ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്തോഷവും സമാധാനവും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതം മൊത്തത്തിൽ മെച്ചപ്പെടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. ഇനി ജോലി സംബന്ധമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പഠന സംബന്ധമായിട്ട് നല്ലൊരു സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ വിഷയങ്ങളിൽ നല്ല മികവ് പുലർത്തുവാനും കഴിയുന്ന സമയമാണ്. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കാണെങ്കിൽ വിജയ സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ഏത് മേഖലകളിലാണോ വിദ്യാർത്ഥികൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. പൊതുവേ ഭരണി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നുണ്ടെങ്കിലും ഈശ്വര പ്രാർത്ഥനയോടുകൂടി കഠിനാധ്വാനത്തോടുകൂടി ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്.